ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ? ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ.
എന്തായി, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി 4-5 വർഷത്തെ കോഴ്സ് ഇടിപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. വിക്ടറി ITI Shoranur. Admission ആരംഭിച്ചിരിക്കുന്നു.
കൊണ്ടാഴിയിൽ നവീകരിച്ച ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം അതിപ്രൗഢമായി നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സമർപ്പിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം പ്രൗഢമായി നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ചു.
നിശ്ചയദാർഢ്യമാണ്. മനോഹരമായ ഒരു ഓഫീസ് ഉണ്ടാക്കണം, മുകളിൽ നിന്ന് ഇറങ്ങണം. സാധാരണക്കാർ പ്രായമുള്ളവരൊക്കെ വരുമ്പോൾ അവർ മുകളിൽ കയറി ബുദ്ധിമുട്ടരുത് എന്ന് പറയണം. MLA വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. ഒരു ഓഫീസ് എന്ന് പറഞ്ഞാൽ ആളുകൾ ഓരോ ആവശ്യത്തിന്, പ്രത്യേകിച്ച് പഞ്ചായത്ത് ഓഫീസ്, പല കാര്യത്തിന് ആളുകൾ വരും. ഈ അവിടെ ഇരുന്ന് ജോലി ചെയ്യണവരുടെ മൂഡ് പോകും. മോശമായ ഒരു അന്തരീക്ഷത്തിൽ രാവിലെ 10 മണി തൊട്ട് 5 മണി വരെ ഇരിക്കുമ്പോൾ അപ്പോൾ അവരുടെയും പ്രതികരണം മോശമായിരിക്കും. ഇങ്ങനെ പലരും കാര്യത്തിനും വരുമ്പോൾ ആളുകൾ അവരുടെ ആവശ്യത്തിന് വരുന്നു. പക്ഷെ നല്ലൊരു ഓഫീസാകുമ്പോൾ ആളുകൾ വന്ന് ഇരുത്തി അവരോട് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന കാര്യം ചെയ്തു കൊടുത്ത്, എല്ലാ കാര്യവും ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റാത്ത കാര്യം എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത് എന്ന് അവരെ ഭംഗിയായിട്ടൊക്കെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പൊ അത് അവർക്ക് നിറഞ്ഞ മനസ്സോടുകൂടിയല്ല, വിചാരിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ അത്ര സന്തോഷം ഉണ്ടാവില്ല. പല തരത്തിലുള്ള ആളുകളാണ്. എന്നാലും ആ ഓഫീസിൽ വന്ന് ജീവനക്കാരുമായിട്ട് സംസാരിച്ച് മെമ്പർമാരെ കണ്ടു, പ്രസിഡന്റിനെ കണ്ടു, സംസാരിച്ചൊന്ന് പോകുമ്പോൾ വരുന്ന ആളുകൾക്കുണ്ട്. അപ്പൊ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്ത് മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം, ഒരു ആംബിയൻസ് എന്ന് പറയും നമ്മൾ, ഒരു അന്തരീക്ഷം വളരെ പ്രധാനപ്പെട്ട.
ആലത്തൂർ MP K Radhakrishnan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
പ്രത്യേകിച്ചും നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾക്ക് കൂടുതൽ അധികാരവും സമ്പത്തുമെല്ലാം ലഭിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് അവർ അത് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചുകൊണ്ട് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതിൽ തീർച്ചയായിട്ടും നമ്മുടെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും അതിൻ്റേതായിട്ടുള്ള സംഭാവന നൽകുകയാണ്. കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തുകൾക്ക് കഴിയുന്നുണ്ട്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വികസന കാര്യത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. അതിൽ വികസന മുന്നേറ്റം ഉണ്ടാക്കുന്നതിൽ വലിയ സംഭാവന ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാം ഈ വേദിയിലുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിൽ സുപ്രധാനമായിട്ടുള്ളൊരു പങ്കാണ്. ഞാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു, ഒറ്റപ്പാലം മായന്നൂർ പാലം എന്നത് നമ്മുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ആ സ്വപ്നം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സാക്ഷാത്കരിച്ചത് നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിൽ അതൊരു നാഴികക്കല്ലായി മാറി. ഇനി അടുത്ത ഒരു നാഴികക്കല്ല് കൂടി വരാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കുത്താമ്പുള്ളി മായന്നൂർ പാലം ഏകദേശം പണി 99% പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ കുത്താമ്പുള്ളി മായൻ പാലവും കൂടി ഓപ്പൺ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഈ നാടിന് വലിയ സൗകര്യങ്ങളുണ്ടാകും.
chelakkara നിയോജക മണ്ഡലം MLA യുവ പ്രദീപ് അധ്യക്ഷനായി.
ജനപ്രതിനിധികൾക്ക് എല്ലാ ദിവസവും ഗ്രാമപഞ്ചായത്തിൽ വന്ന് വ്യത്യസ്തമായ വിഷയങ്ങളുമായി ജനങ്ങളുമായി ബന്ധപ്പെടാനും ആ വിഷയങ്ങളിൽ ഇടപെടാനും ഇന്ന് ഗ്രാമപഞ്ചായത്തുകൾക്ക് സൗകര്യം കൂടുതലാണ്. നമ്മളെ സംബന്ധിച്ച് ഈ chelakkara മണ്ഡലത്തിൽ തന്നെ പരിശോധിച്ചാൽ ചില പഞ്ചായത്തിന് മാത്രമാണ് നല്ല ധാരാളം സ്ഥലം മുൻകാലങ്ങളിൽ വിട്ടുകിട്ടിയതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത്. മറ്റ് ഗ്രാമപഞ്ചായത്തുകളുടെ ഓഫീസുകൾ പരിശോധിച്ചാൽ വളരെ ചെറിയ സ്ഥലത്ത് ഇടുങ്ങിക്കൂടിയ സ്ഥലങ്ങളിൽ പരമാവധി സൗകര്യം കൂട്ടുകയാണ്. ഓരോ കാലഘട്ടത്തിൽ വിട്ടുകൊടുക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അവർക്ക് ഇരിക്കാനുള്ളൊരു കേന്ദ്രം ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള ഓഫീസിൽ തന്നെ അതിൻ്റെ സൗകര്യങ്ങൾ ഉണ്ടാക്കി അവരെ ഇരുത്തി ജനങ്ങൾക്ക് വരുമ്പോൾ ഒരു കുടക്കീഴിൽ തന്നെ എല്ലാവരെയും കണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് പല ഗ്രാമപഞ്ചായത്തിലും ആലോചിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ തന്നെയാണ് ഇവിടെ നമ്മുടെ കൊണ്ടാഴി പഞ്ചായത്തിലും നല്ല മനോഹരമായ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഗ്രാമപഞ്ചായത്താണ് ഏറ്റവും പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ സാധാരണക്കാരൻ ഓടിയെത്തുന്ന ഒരു സ്ഥാപനം ഗ്രാമപഞ്ചായത്താണ്. അവിടെ വരുന്ന ആളുകളെ സൗകര്യത്തോടുകൂടി ഇരുത്തുക, ക്ഷമയോടുകൂടി സംസാരിക്കുക, അവരെ കാര്യങ്ങളിൽ ഇടപെട്ട് അത് നടത്തി കൊടുക്കുക എന്നതാണ് ജനപ്രതിനിധികൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇരിക്കാനും അല്ലെങ്കിൽ ഒന്ന് നിന്ന് തിരിയാൻ പറ്റാത്തൊരു സ്ഥലം വരുമ്പോൾ നമുക്ക് അവരോട് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ജനങ്ങൾക്കും പ്രയാസമാണ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം, തൃശൂർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ സാജു സെബാസ്റ്റ്യൻ, തൃശൂർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സിദ്ദിഖ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷമോൾ വി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മനോജ് E K, Sudevan K, Premalatha O, Shivan Veettikkunnu, Sathi Appath, Malathi K K, Biju V K, Satyabhama V, Rajesh P, Ramadevi A, Indian National Congress പ്രതിനിധി മോഹൻ പാറത്തൊടി, ബിജെപി പ്രതിനിധി കെ സന്തോഷ്, കേരള കോൺഗ്രസ് പ്രതിനിധി ഷാജി ആനിത്തോട്ടത്തിൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷിനാജ് വി എച്ച് പരിപാടിയിൽ നന്ദിയും അർപ്പിച്ചു. ഒന്നാം നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഗ്രാമപഞ്ചായത്ത് കെട്ടിടം വിപുലമായ സൗകര്യങ്ങളോടെ താഴത്തെ നിലയിൽ നവീകരണം നടത്തി നാടിന് സമർപ്പിക്കുകയായിരുന്നു. ഫ്രണ്ട് ഓഫീസ് ഉൾപ്പെടെ ഭൗതികവും സാങ്കേതികപരവുമായ മുന്നേറ്റത്തിലാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ക്രമീകരണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ശ്രീമതി പി പ്രശാന്തി. നമ്മളെ ഈ ഇന്ന് കാണുന്ന ഈ നിലയിലേക്ക്, താഴത്തെ നിലയിലെ റെക്കോർഡ്.
എംപിയെ പൊന്നാട അണിയിച്ച് സ്നേഹാദരം നൽകുന്നു.
CCV news, Kondazhy.